5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ നിരത്തി nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. യു.ഡി.എഫിന്റെ കുറ്റവിചാരണ യാത്ര നനഞ്ഞ പടക്കമെന്നും മാട്ടുമ്മൽ സലീം. ഭരണസമിതിക്കെതിരെ യു.ഡി.എഫ് ഉന്നയിച്ച ഒരാരോപണം പോലും തെളിയിക്കാനായില്ല. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് യു.ഡി.എഫ് അംഗങ്ങൾ സ്വീകരിച്ചതെന്നും നഗരസഭാധ്യക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ 5 വർഷം നമുക്കറിയാം, മുനിസിപ്പാലിറ്റി 15-ാം വർഷത്തിലേക്ക് കടക്കുക, 15 വർഷം കഴിഞ്ഞ് 16-ാം വർഷത്തിലേക്ക് കടക്കുക. അതിനു മുമ്പ് ഏകദേശം ഒരു 10-25 വർഷക്കാലം പഞ്ചായത്തായതും യു.ഡി.എഫ് ആണ് ഭരിച്ചത്. ഈ കഴിഞ്ഞ 10 വർഷം മുനിസിപ്പാലിറ്റി യു.ഡി.എഫ് ആണ് ഭരിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ 5 വർഷം പൂർത്തിയാക്കിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് ഞങ്ങൾ നിങ്ങളോട് മുമ്പ് പറയുന്നത്. ഈ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോവിഡിൻ്റെ ഏറ്റവും രൂക്ഷ സമയത്താണ് ഞങ്ങൾ അധികാരത്തിൽ വരുന്നത്. നമ്മുടെ കൗൺസിലർമാർ PPE kit ധരിച്ചുകൊണ്ടാണ് നമ്മുടെ സത്യപ്രതിജ്ഞയ്ക്ക് വരുന്നത്. അതിനു മുമ്പത്തെ കോവിഡിനെ യുഡിഎഫ് പ്രതിരോധിച്ച സമയം നമുക്കറിയാം. ഏകദേശം ഒരു പാരാസിറ്റാമോളോ മറ്റോ കുടിച്ചൊരു 15 ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയ അയാൾ കോവിഡ് മാറും. പക്ഷേ രണ്ടാമത്തെ വേവ് എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെട്ട് അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നു. ആദ്യമായി കേരളത്തിൽ ഒരു പ്രൈവറ്റ് ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന് ഇറങ്ങിയ മുന്നണിയാണ് ഞങ്ങൾ. അതിനെതിരെ അന്ന് വിയോജനക്കുറിപ്പ് എഴുതിയ ആളുകളാണ് ഇപ്പോൾ ഈ കുറ്റവിചാരണ എന്ന് പറയുന്നത് വരുന്നത്. അത് ജനങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മളെടുത്തൊരു എഫേർട്ടിന് അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ വാക്സിനേഷൻ ചലഞ്ച് നടത്തിയത് മുനിസിപ്പാലിറ്റി. അതിനെതിരെ മാട്ടുമ്മൽ സലീമും കൂട്ടരും കോവിഡ് വ്യാപനം വർദ്ധിപ്പിക്കുകയാണ്, സ്കൂളുകളിൽ ആളെ കൂട്ടിയിട്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് നമ്മൾ സധൈര്യം മുന്നോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് malappuram ജില്ലയിൽ ആദ്യമായി 100% വാക്സിനേഷൻ ചെയ്ത മുനിസിപ്പാലിറ്റിയായിട്ട് ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. ഈ പ്രതിപക്ഷത്തെ ഈ 5 വർഷം നിങ്ങൾ ഈ nilambur ഇലെ പത്രപ്രവർത്തകരാണ്, ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഇപ്പം ഭരണം പ്രതിപക്ഷം ഒക്കെ ഉണ്ടാവും, നമ്മൾ തമ്മിൽ വിയോജിപ്പുകളുണ്ടാവും, ഞങ്ങളുടെ നിലപാടും അവരുടെ നിലപാടും വ്യത്യസ്തമുണ്ടാവും. അതുകൊണ്ടാണ് രണ്ട് മുന്നണികളാകുന്നത്. എന്നാൽ ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങളിൽ എതിർപ്പുകൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൗൺസിൽ ചെയ്യാം. അല്ലാതെ നിരന്തരം വികസന പ്രവർത്തനങ്ങളെ എതിർക്കുകയും വിയോജനക്കുറിപ്പ് കൊടുക്കുക മാത്രമല്ല, നമുക്ക് അനുവദിച്ച് തരുന്ന DPയിൽ വരെ, ജില്ലാ പഞ്ചായത്തിൽ വരെ നമുക്ക് ഇത് അനുവദിച്ച് കൊടുക്കരുത് എന്ന് പറയുന്ന രീതിയിലുള്ള കത്തുകളാണ് നിങ്ങൾക്ക് ഞാൻ രണ്ടാഴ്ച മുമ്പ് കാണിച്ചത്. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു വിഷയമായിട്ടില്ല. കാരണം സത്യസന്ധമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഈ നാട്ടിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് ഓരോന്നും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ 5 വർഷത്തെ ഞങ്ങളുടെ നേട്ടം.
യു.ഡി.എഫിന്റെ ബോർഡ് യോഗത്തിലെ ഹാജർ പരിശോധിച്ചാൽ മാത്രം മതി ഇവരുടെ വികസന വിരുദ്ധത അറിയുവാൻ. ബജറ്റ് പ്രസംഗങ്ങൾ പോലും ബഹിഷ്കരിച്ചു. 2020-ൽ എൽ.ഡി.എഫ് ഭരണത്തിൽ വന്നപ്പോൾ കോവിഡ് കാലം ആയിരുന്നതിനാൽ നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രി ഏറ്റെടുത്ത് കോവിഡ് ആശുപത്രി തുടങ്ങിയപ്പോൾ അതിൽ പോലും അഴിമതി ഉന്നയിച്ചവരാണ് യു.ഡി.എഫ്. കോവിഡ് വാക്സിനേഷൻ 100% പൂർത്തീകരിച്ച് സംസ്ഥാനത്തെ ആദ്യ നഗരസഭ എന്ന പദവി നേടുമ്പോൾ എൽ.ഡി.എഫ് കോവിഡ് വ്യാപനത്തിന് കൂട്ടുനിൽക്കുന്നു എന്നായിരുന്നു യു.ഡി.എഫ് ആരോപണം. nilambur ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ മഴ പെയ്താൽ റോഡിൽ വെള്ളം കയറുന്ന അവസ്ഥയിലായിരുന്നു. തോടുകളുടെ കയ്യേറ്റം ഒഴിപ്പിച്ച് തോടുകൾ പുനഃസ്ഥാപിച്ചതോടെ ഇതിന് പരിഹാരമായി. അതിനും അഴിമതി ആരോപണമാണ് യു.ഡി.എഫ് ഉന്നയിച്ചത്. റോഡിൽ വെള്ളം കയറാത്ത അവസ്ഥ വന്നതോടെ ഈ ഭാഗത്ത് നിരവധി കെട്ടിടങ്ങളും പെട്രോൾ പമ്പും വന്നു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടായി. Chanthakkunnu government LP school, Nilambur government Manavedan school, Mankunnu school, Karimpuzha school എല്ലാം ഇതിന് തെളിവാണ്. മുമ്മുള്ളിയിൽ മാത്രമാണ് ആരോഗ്യ വകുപ്പിന് സബ് സെന്ററുകൾ ഉണ്ടായിരുന്നത്. ഇത് നാലായി ഉയർന്നു. നാലംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ഹരിതസേനയ്ക്ക് ഇന്ന് 75-ഓളം അംഗങ്ങളുണ്ട്. എല്ലാ ഡിവിഷനുകളിലും തെരുവ് വിളക്കുകളായി. യു.ഡി.എഫ് ഭരണസമിതിയുടെ കാലത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ പ്രകാശിക്കാതിരുന്നതിനാൽ നഗരസഭയുടെ പിൻഭാഗത്തായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഭിന്നശേഷി സൗഹൃദ നഗരസഭയായി nilambur നഗരസഭയെ മാറ്റി. വയോജനങ്ങൾക്കായി പകൽ വീടുകൾ നിർമ്മിച്ചു. ഇവിടങ്ങളിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾക്കും പുറമെ വയോജനങ്ങൾക്കായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തെ നഗരസഭകളിൽ യുനെസ്കോ നേടിയത് നമ്മുടെ നഗരസഭയാണ്. യു.ഡി.എഫിന് 30 വർഷം നടപ്പാക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ 5 വർഷം കൊണ്ട് നടപ്പാക്കുവാൻ കഴിഞ്ഞതാണ് യു.ഡി.എഫിനെ പ്രതിരോധത്തിലാക്കിയതെന്നും ചെയർമാൻ പറഞ്ഞു. കുഞ്ഞാലിവധം, രാധാവധം എന്നിവയുടെ പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് യു.ഡി.എഫ് കുറ്റവിചാരണ നടത്തേണ്ടത്. 5 വർഷമായി നഗരസഭയിലേക്ക് 25 പേരെ പോലും പങ്കെടുപ്പിച്ച് ഒരു സമരം നടത്തുവാൻ പോലും യു.ഡി.എഫിനായില്ല. ഭരണസമിതിയുടെ ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് nilambur നഗരസഭയിൽ ഇന്ന് കാണുന്ന അഭിമാന നേട്ടങ്ങൾക്ക് കാരണമെന്നും ചെയർമാൻ പറഞ്ഞു. ഭരണ സുതാര്യത ഉറപ്പുവരുത്തുവാൻ സംസ്ഥാനത്ത് ആദ്യമായി സിസിടിവി സംവിധാനം ഒരുക്കിയതും nilambur നഗരസഭയിലാണ്. വാർത്താ സമ്മേളനത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീറും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.